ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമുക്കിന്ന് അടിപൊളി ഒരു ബീഫ് ബിരിയാണി വെച്ചാലോ? അപ്പോൾ അതിനേക്ക് ഞാൻ നല്ല ഒരു ഒന്നര രണ്ട് കിലോത്തോളം ഉണ്ടാവും കേട്ടോ. ബീഫ് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് മുറിച്ചിട്ടുള്ളത്. അപ്പം പാകത്തിന് വെള്ളവും ഉപ്പും കുറച്ച് മഞ്ഞളും നിങ്ങൾ കണ്ടില്ലേ ആക്കിയിട്ട്, വെള്ളത്തിന് അങ്ങനെ വെലിങ്ങനെ കണക്കൊന്നുമില്ല, കുറച്ചധികം വെള്ളവും വെച്ചിട്ട് അടുപ്പത്താടെ വെച്ച്. അപ്പോൾ സവാള ഞാനിപ്പം കാണിച്ചെന്ന സവാള നല്ല കട്ട് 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 കട്ടാക്കിയിട്ട് ഞാനിപ്പം വരാം. അപ്പം ഇതാ ഉരുളിയിലുണ്ട് ഞാൻ വെച്ചിട്ട്. അപ്പം നമുക്ക് പച്ചമുളക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കണ്ടേ? അപ്പം അതിലേക്കുള്ള പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി അട വെച്ചിട്ടുണ്ട്. ഉരുളി അടുപ്പത്ത് വെച്ച് പിന്നെ സവാളയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത്, സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് നാല് തക്കാളി എടുത്ത് പിന്നെ അതവിടെ കുക്കറിൻ്റെ അകത്ത് അങ്ങനെ വേവിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി വെളുത്തുള്ളി പേസ്റ്റ് പച്ചമുളകിൻ്റെ പേസ്റ്റ് പകുതി ഇട്ട് കൊടുത്തിട്ട് പകുതി അവിടെ ഞാൻ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആ തക്കാളി പിന്നെ മല്ലിച്ചപ്പ്, എനിക്ക് ഇതിൽ പുതിന ചപ്പ് കിട്ടിയിട്ടില്ലേ, പുതിന ചപ്പ് ഞാനിടും. പുതിന ചപ്പ് കിട്ടാത്തതിനെ കൊണ്ട് അത് ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ഒന്ന് വഴറ്റി കൊടുക്കുക. അധികം ചോക്കാവാൻ നിൽക്കണ്ട, എന്ത് ഉള്ളി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തിരിയും. നമ്മളിവിടെ അധികം അങ്ങ് വഴറ്റി കൊടുക്കൂല ഉള്ളി കേട്ടോ. ജസ്റ്റ് ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ എന്താക്കും, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ തക്കാളിയും കറിവേ സോറി മല്ലിച്ചപ്പും എല്ലാം ഇട്ട് കൊടുത്തിട്ട്, കറിവേപ്പില നമ്മൾ ഇടാറില്ല, ചിലർ ഇടാറുണ്ട്, നമ്മൾ അത് ഇടാറില്ല കേട്ടോ. നമ്മൾ നമ്മൾ വെക്കുന്ന പോലെ സ്റ്റൈലിലല്ലേ വെക്കാനേ. അപ്പം ഇതാ ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടയണ്ട കേട്ടോ, കുറച്ച് വേവ് മതി. അപ്പോൾ ഉള്ളിയെല്ലാം തക്കാളിയെല്ലാം ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് ബീഫ് കോരിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ബാക്കി വെള്ളം വരുന്നത് അവിടെ മാറ്റി വെക്കും ചെയ്യാം കേട്ടോ. ബിരിയാണിക്ക് നമ്മൾ കുറച്ച് വെലിങ്ങനെ തന്നെ മുറിക്കണം ബീഫ്. എന്നുവെച്ചാൽ സാധാരണ നമ്മൾ കറി വെക്കുന്ന പോലെ വരട്ടുന്ന പോലെ പൊരിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ. ബിരിയാണിക്ക് കുറച്ച് വെലിങ്ങനെ തന്നെ മുറിച്ചിട്ട് വെക്കണം. നല്ല കൊട്ടും നെയ്യും എല്ലാം ഉള്ള നല്ല ഇറച്ചിയാണ്. പിന്നെ അപ്പം ഇതിലേക്ക് ഞാൻ ആകെ കൂടി ഇട്ട് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗരം മസാലപ്പൊടി, ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല, അത് മാത്രം. അത് രണ്ട് സ്പൂണ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്ത് നല്ലോണം അവിടെ മൂടി വെച്ചിട്ട് വേവിക്കുന്ന കേട്ടോ.
ഞാൻ വോയിസ് കവർ കൊടുക്കുന്ന സമയത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് ചറപറാന്ന് കേൾക്കുന്നുണ്ടാവും. ഡിസ്റ്റർബൻസ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സോറി പറയുകയാണ് ഞാൻ. മഴക്കാലമല്ലേ, പിടിച്ചു നിർത്താൻ പറ്റൂലല്ലോ മഴനെ, പെയ്യട്ടെ അങ്ങനെ അല്ലേ. അപ്പം അങ്ങനെ അതെല്ലാം നല്ലോണം യോജിപ്പിച്ച് സെറ്റാക്കി ഇനി എന്താക്കാം, അവിടെ മൂടിക്കൊടുക്കാം. അവിടെ കടന്നിട്ട് വെന്തിട്ട് വരട്ടെ. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് അടിയോട് കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. എന്നുവെച്ചാൽ അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം തുറന്നിട്ട്. വെള്ളം വറ്റിയിട്ടുണ്ട് ചെയ് ചെറുങ്ങനെ തീയെ ചെറുങ്ങനെ ആക്കിയിട്ട് വെച്ചാൽ മതി. ആ ഇതാ നേരിയരി ഞാൻ എടുത്തത്. ഇതിപ്പം ഒരു കിലോ നേരിയരിയാണ് കേട്ടോ. നല്ലോണം കഴുകി വാർത്തിയിട്ട് വെക്കട്ടെ. ഇത് ചെമ്പടുപ്പത്ത് വെച്ച് ആർ കെ ജി നെയ്യ് ഒഴിച്ച് കുറച്ച് മിൽമ നെയ്യും ഒഴിച്ചിട്ടോ, ഡാൽഡ അല്ലേ, മിൽമൻ്റെ നെയ്യ് ഉണ്ടാവില്ലേ അത്. അപ്പോൾ അതും ഒഴിച്ച് കൊടുത്ത് ഫസ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ്, അതുപോലെ സവാള ഇതെല്ലാം വറുത്ത് കോരിയിട്ട് എടുക്കണം കേട്ടോ. ഞാനിവിടെ ഉണ്ടല്ലോ പെരുന്നാൾക്ക് കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കിസ്മിസും അണ്ടിപ്പരിപ്പല്ലോ. എന്നെ കാണാണ്ട് എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രൈ ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിക്കും. അങ്ങനെ കഴിച്ചിട്ട് ബാക്കി ഞാൻ നോക്കുമ്പോൾ ഇല്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ചങ്ങ് വാങ്ങിയതാണ്. അങ്ങനെ അത് വറുത്ത് കോരി, അണ്ടിപ്പരിപ്പും കിസ്മിസും വറുത്ത് കോരി സവാള ഇട്ട് കൊടുത്ത് ഇതും ഒന്ന് ചോന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് വറുത്തിട്ട് കോരാം. ഞാനിതിലേക്ക് ഏലക്കായി പട്ട ഗ്രാമ്പു അല്ല ചേർത്തി കൊടുക്കുന്നത്, ബിരിയാണി മസാലേൻ്റെ പൊടി തന്നെയാണ് കേട്ടോ. അല്ലാണ്ടും ഇട്ട് കൊടുക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ ചേർത്തി കൊടുക്കുന്നത് ഇതാണേ. ചോറിന് നല്ലൊരു ചൊയ വരും.
മറ്റേത് മസാലയിലല്ലേ ഇട്ട് കൊടുക്കുന്നത്, ചോറിനേക്ക് അത്ര അങ്ങനെ വരുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഏലക്കായി ഇവിടെ കുട്ടികൾക്ക് ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഇതെന്തെന്നാ ഇതെന്തെന്നാന്ന് പറയുന്നതിനെ കൊണ്ടാണ്, അല്ലാണ്ട് അത് നെയ്യിലിട്ട് പൊട്ടിച്ചിട്ട് ആക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ അരി അങ്ങനെ ഇതെല്ലാം സവാള വറുത്ത് കോരിയ നെയ്യിൽ തന്നെ അരി അടട്ട് കൊടുത്ത് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം വറുത്തിട്ട് വേണം. തിളച്ച വെള്ളം തിളപ്പിച്ച് അവിടെ വെച്ചിനെ. ഇതിന് കണക്കായ ഒരു കിലോത്തിന് കണക്കായ വെള്ളം എന്ന് വെച്ചാൽ പിന്നെ ഇറച്ചിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ഇറച്ചി വേപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി ബാല പിന്നെ മതി വെള്ളം. നമുക്ക് ഫുള്ളായിട്ടുള്ള വെള്ളം വേണ്ട. എന്ന് വെച്ചാൽ ആ ഇറച്ചിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം. ഇത്രേ എടുത്തിട്ടുള്ളൂ. ഏ വെന്ത് അതാ അതിൽ കുറച്ച് ഞാൻ ഇങ്ങോട്ട് തന്നെ എടുത്തതാന്ന്. എന്നുവെച്ചാൽ വെന്ത് അങ്ങ് അടിഞ്ഞു പോയി കഴിഞ്ഞാൽ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇപ്പം ഇത് ഒരു നാരങ്ങ പിഴിഞ്ഞതാണ് കേട്ടോ. നാരങ്ങ പിഴിഞ്ഞിൻ്റെ നീര് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ അതിലിട്ട് കൊടുക്കുന്ന എല്ലാം ഫുള്ള് നാല് പുറം ഉണ്ട് അരി കിടക്കുന്നത്. അപ്പം അതെല്ലാം അതിൽ തട്ടി കൊടുക്കുന്ന. ക്യാരറ്റ്, നേരത്തെ ചതുക്കി വെച്ച ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്, മല്ലിച്ചപ്പ് ഇതെല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മൂടി കൊടുക്കാം. എനിക്ക് സത്യം പറഞ്ഞാൽ പുതിന ചപ്പ് കിട്ടാത്തതിൻ്റെ വല്ലാത്തൊരു ഇതുണ്ട്, ടെൻഷൻ ഉണ്ട്. എന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള കടയിൽ ചോദിച്ചതാ, അപ്പം അത് അവിടെ ഇല്ല. ഇന്ന് സൺഡേ അല്ലേ, അപ്പം അതുകൊണ്ട് സാധനങ്ങളെല്ലാം അവിടെ കുറവാണ്. ഇന്നിടക്ക് തുറന്ന് നോക്കട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം പെട്ടെന്ന് വെന്ത് പോയി കഴിഞ്ഞാൽ പോയില്ലേ എല്ലാം. ശ്രദ്ധിച്ച് ചെയ്യണം. അപ്പോൾ വെള്ളമുണ്ട് കുറച്ച്, ഒന്നും കൂടി ഒന്ന് സെറ്റായിട്ട് വരണം. ഒന്നുകൂടി മൂടിക്കൊടുക്കാം. ആയിക്കില്ല. അപ്പോൾ അതങ്ങനെ മൂടിക്കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ തുറന്ന് നോക്കുന്നതാണ്. ആയിട്ടുണ്ടോ, വെള്ളം വറ്റിയിട്ടുണ്ടോ, എന്തെല്ലാം സ്ഥിതിഗതികൾ. ഈ ചോറിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ വെറും ചോറ് അങ്ങനെ കഴിക്കുന്ന ഒരു ഫീലാവൂല. എന്ന് വെച്ചാൽ ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതുക്കിയതുണ്ട് അല്ലേ, അതെല്ലാം ഇട്ടിട്ട് അതിൻ്റെ ഒരു ഇറച്ചിൻ്റെ വെള്ളം ഉണ്ട് ഒഴിച്ച് കൊടുത്തിട്ട്, അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ പകുതി വെന്ത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങ് അരിക്കങ്ങ് ആക്കിയിട്ട് നിങ്ങൾ കാണുന്നില്ലേ, അതിൻ്റെ ഏറ്റവും അരിക്ക് കൊണ്ടുപോയിട്ട് നമ്മളെ ബീഫ് മസാല ഇട്ട് കൊടുക്കുന്ന കേട്ടോ.
അപ്പം അങ്ങനെ ഇങ്ങ വേറെ ചെമ്പിലിട്ടിട്ട് ആക്കുന്നവരുണ്ട് ഇവിടെ. പക്ഷെ ഞാൻ ചെയ്യുന്ന ഇവിടെ അധിക പേരും ഇങ്ങനെയും ചെയ്യുന്നവരുണ്ട്. ഞാനും ചെയ്യുന്ന ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ സൈഡിനങ്ങ് തട്ടിക്കൊടുക്കുക. എന്നിട്ട് മേലയിൽ കുറച്ച് ചോറ് ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഡെക്കറേഷൻ അങ്ങ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ചിലർ അധിക പേരും ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നവർ. അപ്പം അറിയാത്തവർക്കാണ് ഞാൻ ഓരോ വീഡിയോസിലും പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്ന റെസിപ്പി അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. ഇവിടെ എൻ്റെ ഭർത്താവിനും മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഭർത്താവിൻ്റെ വീട്ടുകാർക്കും ഇഷ്ടമാണ്. അതെടുത്ത് പറയണോ, അവർ പറയും ഭയങ്കര ടേസ്റ്റാണ്, മസാലക്കൊക്കെ നല്ല ടേസ്റ്റാണെന്ന് എന്നോട് പറയാറുണ്ട്. അപ്പം എന്താ, നമുക്ക് അങ്ങനെ ഇട്ടേച്ച് പോവാൻ പറ്റൂലല്ലോ, നമ്മളെ സ്വന്തം ബിരിയാണിയല്ലേ, ഒന്നിടക്ക് തുറന്ന് നോക്കണ്ടേ എന്തായിന്ന്. ഉം അടിപൊളിയായി വന്നിട്ടുണ്ട് എൻ്റെ മക്കളെ. നിങ്ങളാരും അരിയത്തില്ലാണ്ടായി പോയില്ലേ, ഇല്ലെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ വിളമ്പിത്തരും. എനിക്കിഷ്ടാ ആക്കിയിട്ട് എല്ലാവർക്കും ഇങ്ങനെ വിളമ്പിയിട്ട് കൊടുക്കുന്നത്. നമ്മൾ മാത്രം കഴിച്ചാൽ അതിൻ്റെ ഒരു ഇത് കിട്ടൂല. മറ്റുള്ളവർക്ക് നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ അവരെ വായിന്ന് വരുന്ന നല്ല വാക്കുകൾ കേട്ട് സംതൃപ്തി അടയുക എന്നുള്ളതാണ് ഒരു വീട്ടമ്മയുടെ എന്താ പറയുക അതിന് സന്തോഷം അല്ലേ. അപ്പം അങ്ങനെ ഒരു ഇത് എനക്കുണ്ട്. അരിയത്തുള്ളവർക്കെല്ലാം കൊടുക്കാറുണ്ട്. മക്കൾ കാത്തു നിൽക്കുന്നുണ്ട്, പപ്പടം വേണമെന്ന് പറഞ്ഞിട്ട് പപ്പടം പൊരിച്ചു കൊടുത്തതാണ്.
അപ്പൊ ഇതാണ് നമ്മുടെ മാഹി സ്പെഷ്യൽ ബീഫ് ബിരിയാണി കേട്ടോ.
അച്ചാറുണ്ട് കേട്ടോ.
എല്ലാവർക്കും ഇതാ പുറത്ത് വരുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ അധികം ഇങ്ങനെയാണ് ഇവിടെ ഉണ്ടാക്കാറ്. എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര ടേസ്റ്റാണ്. അതോ നല്ല നെയ്യ് നെയ്യുള്ള പോത്തും കൂടിയാണെങ്കിൽ പറയും വേണ്ട, നല്ല നെയ്ക്കൊണുള്ള ഇറച്ചി ഉണ്ടാവൂലേ, അതാണെങ്കിൽ പറയും വേണ്ട. ഇതിൽ അത്യാവശ്യമുണ്ട്, കൂടുതലില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇങ്ങനെ ചോറ് വറുത്തിട്ട് വെച്ചതുകൊണ്ട് ഇത് നോക്കി ഞങ്ങൾ ഒന്നും ഒട്ടിപ്പിടിക്കാത്ത കോലത്തിലാണ് ഉണ്ടാവാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ വേറെ നല്ലൊരു റെസിപ്പി ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.